ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ. ഇത് വീറ്റെന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വീറ്റെന്ന് പറയും. മടത്തറ വനത്തിനകത്ത് കൃഷി ചെയ്ത് പഠിക്കാൻ പോയപ്പം ഒരു 10 വർഷത്തിന് മുമ്പേ ഒരു കുട്ടി കൊണ്ടുവന്നായിരുന്നു. അത് ഒരു 5-6 പരമ്പരയായി. ഇതിന് 2.5 വയസ്സ് പ്രായമുണ്ട്. ഇതിൻ്റെ കുട്ടിയൊക്കെയാണ് തോവാ നിൽക്കുന്നത്. 72 കിലോ ഒക്കെ വരും, 72 കിലോ. പക്ഷേ ഇടിക്കത്തില്ല, ഉപദ്രവിക്കുന്നില്ല. കൊച്ചു പിള്ളേരും അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നാടൻ ഭക്ഷണമൊന്നും കൊടുക്കണം, വേറെ ഒന്നും കൊടുക്കത്തില്ല. പരത്തി പിണ്ണാക്ക് കൊടുക്കത്തില്ല, വേറെ ഒന്നും കൊടുക്കത്തില്ല. ഇത്തിരി അരിയാഹാരം കൊടുക്കാൻ പാടില്ലെന്നാണ് പറയണത്, നമ്മൾ കൊടുക്കും. ഇത്തിരി പുളിയരി നിശേഷം കൊടുക്കത്തില്ല. കൊടുക്കുന്നത് ശാലം പരത്തി പിണ്ണാക്ക്, പുല്ല്, നമ്മുടെ മരിച്ചിനീരൊക്കെ കൊണ്ടയൊക്കെ ഉണക്കിയിട്ട് കൊടുക്കും. മറ്റേ വാഴത്തോല് അത് ഇതൊക്കെ കൊടുക്കും. നല്ല ഇണങ്ങിയാണ് കൊച്ച്. എൻ്റെ മോള് വരെ അടുത്ത് നിന്നാൽ ഒന്നും ചെയ്യില്ല. മറ്റേ കിടായാണെങ്കിൽ കോരിക്കളയും, അടുത്ത് നീങ്ങുമ്പോൾ കോരിക്കളയും, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. താടിയുണ്ട്. താടി കുറച്ച് നേരത്തെ കുട്ടി താടി വെട്ടിയായിരുന്നു, ഇപ്പോൾ കുറച്ച് വെട്ടിക്കളഞ്ഞുകൊണ്ട് താടിയുണ്ട്. ശാന്തത. ഇത് കിടാ വളർത്താനും ഭയങ്കര ആദായമുള്ള ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ കാഷ്ടങ്ങളാണ് ഞാൻ കൃഷിയെടുത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത്. 10-25 ഉണ്ടായിരുന്നു, ഇപ്പോൾ 15 കൊടുത്തു, ഇനി 10 ഉണ്ട്.